പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിവെക്കുന്ന ഒരു വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം വന്നിരിക്കുകയാണ്. ബി ജെ പിക്കെതിരെ പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണമായിരുന്നു തെറ്റ് ചെയ്തവർ എൻ ഡി എ പക്ഷത്തേക്ക് പോയാൽ അവർ വിശുദ്ധരാകുമെന്നത്. അത് യഥാർത്ഥത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. മഹാരാഷ്ട്രയിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തെയും എൻ ഡി എയും വെട്ടിലാക്കിക്കൊണ്ടാണ് സ്ഥാനാർത്ഥിയുടെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ വിഭാഗത്തിൽ നിന്നും കൂടുമാറിയ രവീന്ദ്ര വൈകാർ ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയ പരാമർശമാണ് മുന്നണിക്ക് തിരിച്ചടിയായിരിക്കുന്നത്. മറ്റു പാർട്ടികളിലേക്ക് കൂടുമാറിയില്ലെങ്കിൽ ജയിലിലേക്ക് പോകേണ്ടി വരുമെന്നതായിരുന്നു അദ്ദേഹം ഒരു മറാഠി മാധ്യമത്തോട് പ്രതികരിച്ചത്. മുംബൈ നോർത്ത് വെസ്റ്റ് സീറ്റിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയാണ് വൈകാർ. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ഒരു കേസിൽ വ്യാജമായി പ്രതി ചേർക്കപ്പെട്ട ശേഷം രണ്ട് കാര്യങ്ങൾ മാത്രമായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഒന്നുകിൽ ജയിലിൽ പോകുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിൽ ചേരുക. വലിയ ഹൃദയവേദനയോടെയാണ് താൻ പാർട്ടി വിട്ടത്. തന്റെ ഭാര്യയുടെ പേര് പോലും കേസിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതോടെ മുന്നിൽ മറ്റു വഴിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം രവീന്ദ്ര വൈകാറിനെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തിരുന്നു. ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് കേസ്. ഹോട്ടൽ നിർമ്മാണത്തിൽ അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതി നടന്നു എന്നതാണ് ആരോപണം. അഭിമുഖം വിവാദമായതോടെ കൂടുതൽ വിശദീകരണവുമായി വൈകാർ വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കുകയും ചെയ്തു. തന്റെ പരാമർശങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഇ ഡി നോട്ടീസ് ലഭിച്ച ശേഷം ഉദ്ധവ് താക്കറെയെ കാണണമെന്ന് താൻ ഇടയ്ക്കിടെ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് ഈ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയണമെന്നത് ഉദ്ധവിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ കേസ് സ്വന്തം നിലയിൽ നേരിടണം എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് തന്നെ മനസ്സിലാക്കുന്ന ശിവസേന ഷിൻഡെ വിഭാഗത്തിൽ താൻ ചേർന്നത് എന്നതായിരുന്നു രവീന്ദ്ര വൈകാറിന്റെ പ്രതികരണം. ഉദ്ധവ് താക്കറെയുടെ അടുത്തയാളായിരുന്ന രവീന്ദ്ര വൈകാർ നിലവിൽ ജോഗേശ്വരി ഈസ്റ്റിൽ നിന്നുള്ള എം എൽ എ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ശിവസേനയിലുണ്ടായ പിളർപ്പിലാണ് വൈകാർ ഷിൻഡെക്കൊപ്പം ചേർന്നത്. അന്ന് ഉദ്ധവ് പക്ഷത്തു നിന്നും കൂറുമാറിയ പതിനഞ്ച് എം എൽ എമാരിൽ ഒരാളാണ് അദ്ദേഹം. ഇത്തവണ മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിൽ ഷിൻഡെയുടെ സ്ഥാനാർത്ഥിയാണ് വൈകാർ.